ഹായ് ഹലോ, നമ്മുടെ മാമ രാവിലെ മീനുമായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ വെയിലും മഴയുമായിട്ട് മാറി തിരിഞ്ഞ് നിൽക്കുവാണ്. അങ്ങനെ മാമായെ കണ്ടതും ഓടി വന്ന് മീൻ എന്തൊക്കെയാണെന്ന് നോക്കിയപ്പോൾ ആദ്യത്തെ പെട്ടിയിൽ നെത്തോലിയും രണ്ടാമത്തെ പെട്ടിയിൽ കൊഞ്ചുമായിരുന്നേ. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇന്ന് ഇത്തിരി കൊഞ്ചാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ വാപ്പ പറയാ കൊഞ്ചണമെങ്കിൽ നല്ല പൈസ കൊടുക്കണമെന്ന്. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ പിള്ളേരൊന്നും കയറാത്തത് കൊണ്ട് ഇന്ന് കരിമീൻ മുത്തുമണിയും കൂടെ ഓട്ടോയിൽ കയറി സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. മാമാടെ കണക്കിന് ഒരു മീൻ മാമ നമുക്ക് വെച്ച് തന്നു. എന്നാലും നമ്മളവിടെ നിന്ന് പോകൂല.
ഹായ് ഗേഷ്, നോക്കിയോണ്ണേ എന്റെ പൊന്ന് ഗേഷ്, ഇതാ രണ്ടെണ്ണവും കൂടെ വന്നിട്ട് 600 രൂപ കൊഞ്ച് മാറ്റോണ്ട് ഇതാ പോകും.
അത് മാമാടെ എന്നുള്ള പതിവാണ് കേട്ടോ. നമ്മൾ വാങ്ങിയാലും അവിടെ തന്നെ നിൽക്കും, മാമ കുറച്ചുകൂടി നമുക്ക് തരും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. കൊഞ്ച് തോരൻ വെച്ചിട്ട് കുറേ ദിവസമായി. അതുകൊണ്ട് കൊഞ്ച് തോരൻ വെച്ച് രസം വെക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇത് വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പോൾ എന്റെ നാത്തൂനാണെങ്കിൽ എനിക്ക് മരച്ചീനി കൂടെ തന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് മരച്ചീനിയും കൂട്ടാൻ വെച്ച് കൊഞ്ചിനെ തീയലും അങ്ങാക്കി കളയാന്ന്. പിന്നെ ഒട്ടും താമസിച്ചില്ല, തീയലിനുള്ളതെല്ലാം സെറ്റാക്കി തീയലും അടുപ്പത്തോട്ടാക്കി മരച്ചീനി ആയിരുന്നു അടുപ്പത്തോട്ടാക്കി കേട്ടോ. അങ്ങനെ മരച്ചീനിയെല്ലാം ഇളക്കിയെടുത്ത് ഉമ്മാക്കും ബാപ്പാക്കും ഒക്കെ കൊടുത്ത് ഞാൻ ഒരു പിടി പിടിച്ചിട്ട് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.